ഇസ്രായേൽ ഇറാൻ യുദ്ധം എല്ലാവരും ആഗ്രഹിച്ചതുപോലെ താൽക്കാലികമായി ഒരു ഉടമ്പടിയിലൂടെ അവസാനിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. യുദ്ധം ഒരിക്കലും ലോകത്തിന്, സമൂഹത്തിന് നല്ലതല്ല. പലതരത്തിലുള്ള നഷ്ടങ്ങളാണ് അത് വരുത്തി വെക്കുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അനേകർ കൊല്ലപ്പെടുകയും കോടിക്കണക്കിന് ഡോളറിൻ്റെ വസ്തുവകകൾ നശിക്കുകയും ചെയ്തു. ഈ സമയത്ത് പലതരത്തിലുള്ള ചർച്ചകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. ഞങ്ങളും ഈ ദിവസങ്ങളിൽ ചില വീഡിയോകൾ നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഇടുകയും പലരും അതിൽ കേട്ടതിൽ സന്തോഷമുണ്ട്. എന്നാൽ ഈ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിൽ അറിയപ്പെടുന്ന നിരീശ്വരവാദിയായ മൈത്രേയനുമായി ഒരു അഭിമുഖം ഞങ്ങൾ കാണുകയുണ്ടായി. ആ അഭിമുഖത്തിൽ താൻ പറയുന്ന കാര്യം വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. അഭിമുഖം നടത്തുന്ന ആളുടെ ചോദ്യത്തിന് മറുപടി പറയുകയും അപ്പോൾ തന്നെ ആ മൈത്രേയൻ്റെ ആ വീഡിയോയിൽ അതിൻ്റെ തല തലവാചകം എഴുതിയിരിക്കുന്നത് തന്നെ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള യുദ്ധമാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധം എന്നുള്ള തലക്കെട്ടിലാണ് ആ വീഡിയോ പ്രചരിച്ചത്. ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾക്കെതിരായി നടത്തിയ യുദ്ധമാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധം എന്നാണ് ആ തലക്കെട്ട്, ആ വീഡിയോയുടെ തലക്കെട്ട് വായിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള തലക്കെട്ട് കണ്ടപ്പോൾ ഇതിൻ്റെ വസ്തുത എന്താണെന്ന് പരിശോധിക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചു. ഇന്ന് ലോകത്തിലെ നല്ലൊരു ശതമാനം ആൾക്കാർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ആരാണ് ക്രിസ്ത്യാനി. ക്രിസ്ത്യാനികൾക്ക് പോലും അതിൻ്റെ യഥാർത്ഥ അർത്ഥം അറിയാൻ പാടില്ല. പിന്നെ പിന്നെ എങ്ങനെയാണ് നിരീശ്വരവാദിയായ മൈത്രേയന് ഇത് അറിയുന്നത്? Maitreyan സാറ് പല കാര്യങ്ങളിലും ആധികാരികമായി പറയുന്നയാളാണ്. എന്നാൽ ക്രിസ്ത്യാനി ആരാണ്? വാസ്തവത്തിൽ ക്രിസ്ത്യാനികളാണോ ഇസ്രായേൽക്കാരും അല്ലെങ്കിൽ അമേരിക്കക്കാരും? ക്രിസ്ത്യാനികൾ ആണോ ഇറാനെ ആക്രമിച്ചത്? ഇത് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് നൽകുന്ന ബലവും ധൈര്യവും വിശുദ്ധ ബൈബിളാണ്. വിശുദ്ധ ബൈബിളിൽ ആദ്യമായിട്ട് ക്രിസ്ത്യാനി എന്ന വാക്ക് കാണപ്പെടുന്നത് പുതിയ നിയമത്തിലെ അപ്പോസ്തല പ്രവർത്തികൾ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാം വാക്യമാണ്.
അവിടെ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: അവൻ ഒരു സംവത്സരം മുഴുവനും സഭായോഗങ്ങൾ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന് പേർ ഉണ്ടായി. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന് പേരുണ്ടായി. അപ്പോൾ ക്രിസ്ത്യാനി എന്ന പേര് ആദ്യമായി കാണുന്ന ബൈബിളിലെ സ്ഥലമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പാകെ ഉദ്ധരിച്ച് കേൾപ്പിച്ചത്. ഇത് അപ്പോസ്തലന്മാർ അന്ത്യോക്യ, ഇന്നത്തെ സിറിയയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അന്ത്യോക്യ എന്ന് പറയുന്ന സ്ഥലം. അവിടെ സുവിശേഷ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ള ആൾക്കാർ അപ്പോസ്തലന്മാരെ അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷ പ്രവർത്തകരെ കളിയാക്കി വിളിച്ച ഒരു പേരാണ് ക്രിസ്ത്യാനി. ചിലപ്പോൾ കളിയാക്കിയാണോ അല്ലെങ്കിൽ അവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രസംഗിക്കുകയും കൂടുകയും എല്ലാം ചെയ്യുന്ന അത് കാണുമ്പോൾ ആ ഒരു അർത്ഥത്തിലാണോ അവർ ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത്? ചിലപ്പോൾ അങ്ങനെയാകാം. അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ പ്രസംഗിച്ച് നടക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ഒരു നിസ്സാരമായ ഒരു പ്രയോഗം നടത്തിയതായിരിക്കാം. ഏതായാലും ബൈബിളിൻ്റെ അകത്തു നിന്നുള്ളൊരു പ്രയോഗമല്ല ക്രിസ്ത്യാനി എന്നുള്ളത്. അത് ഇന്നത്തെ സിറിയയിലുള്ള അന്ത്യോക്യ എന്ന ആ പ്രദേശത്തെ ആൾക്കാർ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ വിളിച്ചതാണ്. അപ്പോൾ ക്രിസ്ത്യാനി ആരാണ് എന്ന് ഈ വാക്യത്തോട് ചോദിച്ചാൽ ഈ അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ആറാം വാക്യം പറയുന്നത്, ക്രിസ്ത്യാനി എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ തൊട്ടു മുമ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിൻ്റെ അർത്ഥം നാം പഠിക്കണം. ഇവിടെ വായിക്കുന്നത്, ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന് പേരുണ്ടായി. അപ്പൊ ക്രിസ്ത്യാനികൾ എന്നവിടെ പേര് വിളിച്ചത് ശിഷ്യന്മാരെയാണ്. ആരാണ് ശിഷ്യന്മാർ? ശിഷ്യന്മാരെന്ന് പറയുന്നത് കേവലം ഒരു കുടുംബത്തിൽ, ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളരുന്നതല്ല, പള്ളിയിൽ പോകുന്നതിനെയല്ല, ഏതെങ്കിലും ക്രിസ്തീയ ആചാരങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുന്നതിനെ അല്ല ശിഷ്യൻ എന്ന് പറയുന്നത്. ശിഷ്യൻ എന്ന് പറഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് യേശുക്രിസ്തുവിൻ്റെ ഉപദേശവും യേശുക്രിസ്തുവിൻ്റെ സ്വഭാവവും സ്വന്തം ജീവിതത്തിൽ പകർത്തി വളരെ ഭക്തിയോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്കാണ് ശിഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ ഈ അപ്പോസ്തലന്മാർ വിശ്വസിക്കുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശവും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവവും തങ്ങളുടെ ജീവിതത്തിൽ പകർത്തി ജീവിച്ചു കൊണ്ടിരുന്ന ഒരു കൂട്ടം ശിഷ്യന്മാരെയാണ് ക്രിസ്ത്യാനികൾ എന്ന് വിളിച്ചത്. അങ്ങനെയുള്ളവർ ഒരിക്കലും മറ്റൊരാളെ ആക്രമിക്കുകയോ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുകയോ ഏതെങ്കിലും ഒരു ഭീകരവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയോ ചെയ്യുകയില്ല.
ലോകചരിത്രം പരിശോധിക്കുമ്പോൾ രണ്ടായിരം വർഷത്തിലധികമായി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം വിശ്വസിച്ച് സഭ രൂപീകൃതമായി അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുണ്ടായിട്ട് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി പോലും ഒരു വ്യക്തിയെയും കൊന്നതായിട്ട് ലോകത്തിലൊരു ചരിത്രവുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ Maitreyan സാറിനെ പോലെയുള്ളവർക്കൊന്ന് കാണിച്ചു തരാമെങ്കിൽ ഞങ്ങൾ നിങ്ങൾ പറയുന്നത് പോലെ കേൾക്കാം. അപ്പോൾ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ കേവലം ഏതെങ്കിലും പേരിൻ്റെ അടിസ്ഥാനത്തിലോ സമൂഹത്തിലെ പ്രബലമായ ഒരു സമുദായത്തിൽ നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒരാളെ ക്രിസ്ത്യാനി എന്ന് നിർണ്ണയിക്കുന്നത്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ശിഷ്യനാണ്, അഥവാ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവവും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശവും സ്വീകരിച്ച് ജീവിക്കുന്നു. അതിൽ ഒന്ന് രണ്ട് കാര്യം ഞാൻ ഈ യുദ്ധം ക്രിസ്ത്യാനികളല്ല നടത്തിയതെന്ന് തെളിയിക്കാനായിട്ട് ഈ ക്രിസ്ത്യാനി എന്ന വാക്കിൽ നിന്നുകൊണ്ട് പറയട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവം എന്താണ്? അതിലേറ്റവും പ്രധാന സ്വഭാവം തൻ്റെ താഴ്മയാണ്. താൻ താഴ്മയുള്ളവനാണ്, താൻ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവനാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കാത്തവനാണ്. കർത്താവായ യേശുക്രിസ്തുവാണ് പഠിപ്പിച്ചത്, ഒരു ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേ ചെകിടും കൂടി കാണിച്ചു കൊടുക്കുവാൻ ഈ ലോകത്തിൽ പഠിപ്പിച്ച ഗുരുനാഥനാണ് കർത്താവായ യേശുക്രിസ്തു. അങ്ങനെയുള്ള കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ എങ്ങനെയാണ് മറ്റൊരാളെ ശത്രുവായി കണ്ടുകൊണ്ട് അവനെ ആക്രമിക്കുന്നത്? മാത്രമല്ല, ഈ ലോകത്തിൽ ഏറ്റവും ശക്തമായ ഒരു ഉപദേശം നൽകിയിരിക്കുന്ന ഒരു പ്രധാന കാര്യം ഇതാണ്: നിന്റെ ശത്രുവിനെ സ്നേഹിപ്പിൻ. നിന്റെ ശത്രുവിനെ സ്നേഹിപ്പിൻ എന്ന് ലോകത്തിൽ യേശുക്രിസ്തു അല്ലാതെ ആരും പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ശത്രുവിനെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ച യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ശത്രുവിനെ ആക്രമിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് Maitreyan സാറിനോട് ഞങ്ങൾ പറയട്ടെ, ഇറാനിൽ യുദ്ധം നടത്തിയത് ക്രിസ്ത്യാനികളല്ല. ക്രിസ്ത്യാനികൾ ഇതുവരെയും ആരെയും കൊന്നതായിട്ട് ചരിത്രമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കാണിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ അതിനോട് പ്രതികരിക്കുവാനായിട്ട് തൽപരരാണ്. മാത്രമല്ല, കർത്താവായ യേശുക്രിസ്തു പഠിപ്പിച്ച തൻ്റെ ജീവിതത്തിലൂടെ ഉപദേശത്തിലൂടെ കാണിച്ചു കൊടുത്ത മാതൃക പ്രകാരം ജീവിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മറ്റൊരു രാജ്യത്തെയോ മറ്റൊരു വ്യക്തിയെയോ സ്വന്തം അയൽക്കാരനെയോ സ്വന്തം സ്നേഹിതനെയോ കൊല്ലുവാനോ ഉപദ്രവിക്കുവാനോ സാധിക്കില്ല. അതുകൊണ്ട് പറയട്ടെ, ക്രിസ്ത്യാനികൾ നടത്തിയ യുദ്ധമല്ല, മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ യുദ്ധമല്ല ഇറാൻ ഇസ്രായേൽ യുദ്ധം. അത് മനസ്സിലാക്കണം. യഹൂദന്മാരും മുസ്ലിങ്ങളായിട്ടുള്ള ഇറാൻകാരുമാണെന്ന് പറഞ്ഞാൽ വസ്തുതക്ക് നിരക്കുന്നതാണ്. കാരണം ഇസ്രായേൽക്കാർ യഹൂദന്മാരാണ്, അല്ലാതെ ക്രിസ്ത്യാനികളല്ല. രണ്ടാമത്, ഇപ്പം അമേരിക്കക്കാർ ആണ് അതിൽ കൂടെയുള്ളത്. അപ്പോൾ അമേരിക്കക്കാർ ക്രിസ്ത്യാനികളാണ്, ക്രിസ്ത്യൻ രാജ്യമാണെന്ന് പൊതുവെ അറിയപ്പെടുന്നു.
ഞങ്ങൾക്കതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ബൈബിൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്ത്യാനിയെ നിർണ്ണയിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണ്. അവിടെ അമേരിക്കയോ ബ്രിട്ടനോ ഇന്ത്യയോ ഒന്നും അവിടുത്തെ വിഷയമല്ല. ആരാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തെയും ഉപദേശത്തെയും സ്വാംശീകരിച്ച് ജീവിതത്തിൽ അത് കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ആ ആളാണ് ക്രിസ്ത്യാനി. അപ്പം അതുകൊണ്ട് ഞങ്ങളിത് വളരെ വ്യക്തമായിട്ട് താഴ്മയോട് പറയട്ടെ, സമൂഹത്തിൽ വളരെയധികം വിഘടനവാദം ഉണ്ടാക്കുവാൻ തക്കവണ്ണമുള്ള ഒരു പ്രസ്താവനയായിരുന്നു Maitreyan സായർ പറഞ്ഞത്. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ യുദ്ധമാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധമെന്ന്. അല്ല, ബൈബിളിൻ്റെ അടിസ്ഥാനത്തിലല്ല. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശത്തെയും സ്നേഹത്തെയും താഴ്മയെയും എല്ലാം പകർത്തിക്കൊണ്ട് ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന എല്ലാവരും ഈ വസ്തുത ശരിയായി മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.